മുപ്പത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം ആലങ്ങാട് സഹകരണ ബാങ്ക് സെക്രട്ടറിയും COOPERATIVE എംപ്ലോയീസ് യൂണിയൻ നേതാവുമായ കെ ബി ജയപ്രകാശ് സർവീസിൽ നിന്നും പടിയിറങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ജൂനിയർ ക്ലർക്കായി സർവീസിൽ പ്രവേശിച്ച ജയപ്രകാശ് പതിനെട്ട് വർഷമായി ബാങ്കിന്റെ സെക്രട്ടറിയാണ്. ഹെഡ് ഓഫീസ് കൂടാതെ രണ്ട് ശാഖകൾ, എൺപത് കോടി നിക്ഷേപം, അറുപത്തിയൊൻപത് കോടി വായ്പ, പതിനഞ്ച് ജീവനക്കാർ. ബാങ്കിനെ വലിയ വളർച്ചയിലേക്ക് നയിച്ച മാതൃകാപരമായ പ്രവർത്തനം, ജീവനക്കാരുടെ അവകാശ പ്രക്ഷോഭങ്ങളിൽ മുൻനിര സാന്നിധ്യം, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വരെ ആയി സർവീസ് സംഘടനാ പ്രവർത്തനം, ഇപ്പോൾ കെ സി ഇ യു സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ സർവീസ് കാലഘട്ടത്തിലെ പ്രധാന സംരംഭങ്ങളിൽ ഒന്നായി ബാങ്ക് ആരംഭിച്ച ആലങ്ങാടൻ ശർക്കര ഫാക്ടറി മാറുകയാണ്. കളമശ്ശേരി മണ്ഡലത്തിൽ പി രാജീവ് തുടങ്ങിവെച്ച കൃഷിക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ശർക്കര നിർമ്മാണം നഷ്ടകാല ഗ്രാമീണ ഉൽപ്പന്നത്തിന്റെ തിരിച്ചുവരവാണ്. മനസ്സിൽ കവിത സൂക്ഷിക്കുന്ന പൊതുപ്രവർത്തകനായി മാറാനും ജയപ്രകാശിനായി. ഭാര്യയും രണ്ടു കുട്ടികളും അടങ്ങുന്ന കുടുംബം. ഭാര്യ സുധ പള്ളുരുത്തി മണ്ഡലം സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റാണ്. മക്കൾ അഭിജിത്ത് പ്രകാശ്, മേഘന പ്രകാശ്. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.